mothira valayum എന്ന് പറയുന്ന സംഭവം എന്താണത്?
ഞാനത് യൂട്യൂബിൽ കണ്ടതാണ്. അപ്പോൾ ഇതിന് ഈ ഒരു വര വരച്ചിട്ട് അതിൻ്റെ അടിയിൽ ഒരു ഇഞ്ചും കൂടിയിട്ട് ഇങ്ങനെ അടിയിൽ വരയ്ക്കുക. എന്നിട്ട് ആക്സോ ബ്ലേഡ് വെച്ച് അതിൻ്റെ തൊലി മാത്രം ചെത്തിക്കളയണം. അപ്പോൾ ഞാൻ വെട്ടിക്കളയാൻ വേണ്ടി നിൽക്കായിരുന്നു ഇത്. അപ്പോൾ പിന്നെ ഇതൊരു പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിറ്റത്തെ വർഷം മുതൽ അഞ്ചാറെണ്ണം ഉണ്ടായി, പിന്നെ അതിൽ കൂടുതലുണ്ടായി, പിന്നെ ഇപ്പോൾ ഇത്ര നൂറെണ്ണം ഉണ്ടായി. ഇപ്പോൾ നൂറെണ്ണം ഇതിൽ കുറേ ആൾക്കാർക്ക് പറിച്ചു കൊടുത്തു കഴിഞ്ഞു. നമ്മൾ ഇടിയും ചക്കയായിട്ടൊക്കെ വിഷുവിനും അതിനും ഇതിനൊക്കെ ആൾക്കാർ വന്ന് ചോദിച്ചു. തിരുവനന്തപുരം വരെ എത്തിയിട്ടുണ്ട് ഇത്. കാരണം ആൾക്കാർ കൊണ്ടുപോയിട്ട് ഓരോരുത്തർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് നമുക്ക് ആർക്കെങ്കിലും കൊടുത്ത് തീർത്തല്ലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ അടി കിടക്കുന്നത് ജാമായിട്ട് അതൊന്നും വളരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇടയിൽ നിന്നെല്ലാം എടുത്ത് പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുത്തു. ഇതിപ്പോൾ നമുക്ക് ഇനി മഴ പെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ അടിയിൽ വെള്ളത്തിൽ ഈ മണ്ണിൽ മുട്ടിക്കഴിഞ്ഞാൽ എല്ലാം പൂത്ത് ചീത്തയായി പോകും, അഴുകിപ്പോവും.
അഴുകിപ്പോവും.
അപ്പം നമ്മൾ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവർ ചാക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ഇനിയിപ്പോൾ ഇത് പൊക്കി നമുക്ക് ഇട്ട് കൊടുക്കാനൊന്നും പറ്റില്ല. ആദ്യം തന്നെ ഇത് മുഴുവൻ ഇട്ട് കൊടുത്തു ഇത്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മളിത് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ആ, വറക്കാനും കൊള്ളാം. ഇത് നല്ല വറക്കാൻ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഞങ്ങൾ ആദ്യമായിട്ട് ഇന്ന് ചക്ക ഇട്ടിട്ട് വറക്കാൻ വെച്ചിരിക്കുകയാണ്.
mothira valayum ഇട്ടതിന് താഴെ മാത്രമാണ് ഇത്രയും കായ്ച്ചത്.
അതെ അതെ, mothira valayum എന്ത് ഇവിടെ ഇട്ടേക്കണത് കണ്ടോ, അടയാളം കണ്ടോ, കണ്ടോ ഒരു സ്ക്വയർ ഇതിൽ.
ഈ ഭാഗത്തല്ലേ?
അതിട്ടതിന് ശേഷം അതിൻ്റെ അടിയിൽ ഇഷ്ടം പോലെ അങ്ങ് വന്നു തുടങ്ങി. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം ഇതിൻ്റെ ഇരട്ടിയായിരിക്കും വരണത്.
ഒരു വട്ടം മാത്രം അത് ഇട്ട് കൊടുത്താൽ മതിയോ?
ആ, ഒരു തവണ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനിപ്പോൾ അടുത്ത കൊല്ലം എന്ത് ചെയ്യുമെന്ന് വിചാരിക്കുക. ഓരോ വർഷം കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക.